പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി ഗഫൂർ ഹാജിയുടെ കൊലപാതകം പതിനഞ്ച് പവൻ സ്വർണാഭരണങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ കാണാതായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനിൽ നൂറ്റി പതിനേഴ് പവൻ വീണ്ടെടുത്തിട്ടുണ്ട്. ജുഡീഷ്യൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന മന്ത്രവാദിനി ജിന്നുമ്മ ഉൾപ്പെടെയുള്ള പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് വിവരം.
പൂച്ചക്കാട്ട് പ്രവാസി വ്യവസായി എം സി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണാഭരണങ്ങൾ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ പതിനഞ്ച് പവൻ ആഭരണങ്ങൾ കൂടി കണ്ടെടുത്തു. പള്ളിക്കര, കവല, പൂച്ചക്കാട് എന്നിവിടങ്ങളിലെ രണ്ട് സഹകരണ സ്ഥാപനങ്ങളിൽ മൂന്നാം പ്രതി പി എം അസ്നീഫ പണയം വെച്ച ആഭരണങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം വീണ്ടെടുത്തത്. കൊല്ലപ്പെട്ട ഗഫൂർ ഹാജിയുടെ ഭാര്യ, മകൾ, സഹോദരി തുടങ്ങിയ ബന്ധുക്കൾ ചില ആഭരണങ്ങൾ തിരിച്ചറിഞ്ഞതായും അന്വേഷണ സംഘം വ്യക്തമാക്കി. ജുഡീഷ്യൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതികളായ കൂളിക്കുന്ന് അണിഞ്ഞ റോഡ് ബൈത്തുൽ ഫാത്തിമയിൽ പി എം ഉവൈസ്, ഭാര്യ മന്ത്രവാദിനി ഷമീമ എന്ന ജിന്നുമ്മ, പി എം അസ്നിഫ, മധൂർ കൊല്യയിലെ ആയിഷ എന്നിവരെ കൂടുതൽ തെളിവെടുപ്പിനായി അഞ്ചു ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. തുടർന്നാണ് പള്ളിക്കര, പൂച്ചക്കാട് ഭാഗങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. കണ്ണൂർ ജില്ലയിലെ ജ്വല്ലറികളിലും പ്രതികൾ സ്വർണം വിൽപ്പന നടത്തിയതായി സമ്മതിച്ചിട്ടുണ്ട്. മന്ത്രവാദത്തിന്റെ പേരിൽ കർണാടകയിൽ ഉൾപ്പെടെ പ്രതികൾ കൂടുതൽ പേരെ തട്ടിപ്പിനിരയാക്കിയതായി ചോദ്യം ചെയ്യലിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് മുൻപും ശേഷവും ഒരു അഭിഭാഷകനുമായി പ്രതികൾ നിരന്തരം ബന്ധപ്പെട്ടതും അന്വേഷണ പരിധിയിലുണ്ട്. ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ ശേഷം ജിന്നുമ്മ ആദ്യം ഫോൺ വിളിച്ചതും അഭിഭാഷകനെയാണ്. കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വിളിപ്പിച്ച അഭിഭാഷകനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണാഭരണങ്ങളിൽ നേരത്തെ നൂറ്റിരണ്ട് പവൻ വീണ്ടെടുക്കുകയും രണ്ട് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കാണാതായ സ്വർണത്തിൽ നൂറ്റി പതിനേഴ് പവൻ വീണ്ടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിനാണ് ഗഫൂർ ഹാജിയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാഭാവിക മരണമാണെന്ന് കരുതി സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടത്തിയിരുന്നുവെങ്കിലും മകന് തോന്നിയ സംശയമാണ് കേസിൽ വഴിത്തിരിവായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനാണ് മന്ത്രവാദിനി ഉൾപ്പെടെയുള്ള സംഘത്തെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. News bureau, Kanhangad.